നമസ്കാരമുണ്ട്, സുനിലാണ്, അഗ്രികൾച്ചർ ലാൻഡ് ഇടുക്കി വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മൂലമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. മൂലമറ്റം ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു രണ്ടര മൂന്ന് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒൻപത് ഏക്കർ റബ്ബർ തോട്ടമാണ് കേട്ടോ. ഈ കാണുന്ന കോൺക്രീറ്റ് വഴി തീർന്നാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മീറ്ററോളം മൺവഴിയുണ്ട്. ആയിരത്തി എഴുന്നൂറോളം റബ്ബറാണ് നിലവിലുള്ളത്. മാർക്ക് ചെയ്യാറായ റബ്ബറാണ് കേട്ടോ. റബ്ബർ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട മരമാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് റബ്ബറും കുരുമുളകും കാപ്പിക്കുരുവും കൊക്കോയും അതുപോലെ തന്നെ പൈനാപ്പിളൊക്കെയാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. ഒൻപത് ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള നിരപ്പാണ്. ഇടയ്ക്ക് ചെറിയ ചെരിവുണ്ടെങ്കിലും ഭയങ്കര ഓവറായിട്ടുള്ള ചെരിവല്ല ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് വീടൊന്നുമില്ല കേട്ടോ. വീടൊക്കെ വെക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ചുറ്റുപാടൊക്കെ വീടുകളൊക്കെ ഉള്ള മേഖലയാണ് കേട്ടോ.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഒൻപത് ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ഇപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.